നമസ്കാരം. കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും ഗതികെട്ട പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ ഏത് കുഞ്ഞും പറഞ്ഞു പോകുന്ന ഒരു ഉത്തരം അത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ് എന്നായിരിക്കും. കാരണം ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയ നാൾ മുതൽ കേരള കോൺഗ്രസ് നിൽക്കുന്ന അപമാനങ്ങൾക്ക് കയ്യും കണക്കുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നവകേരള സദസ്സ് തുടങ്ങി അത് കോട്ടയം ജില്ലയിലെ പാലായിലെത്തിയപ്പോഴാണ് പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരേയൊരു എം പിയായ തോമസ് ചാഴികാടനെതിരെ ശക്തമായ അല്ലെങ്കിൽ രൂക്ഷമായ പരാമർശവും പ്രതികരണവുമായി മുഖ്യമന്ത്രി സ്റ്റേജിൽ തന്നെ പരസ്യമായി രംഗത്തെത്തിയത്. സ്വാഗത പ്രസംഗത്തിൽ തോമസ് ചാഴികാടൻ പാലായ്ക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചും നേടിയെടുക്കാനുള്ള ചില കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് പരാമർശിച്ചു പോയി എന്ന ഒരു തെറ്റ് മാത്രമേ ചെയ്തുള്ളൂ. അതിന് പിണറായി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞത് തോമസ് ചാഴികാടന് യാതൊരു വിവരവുമില്ല, ഈ നവകേരള സദസ്സിനെക്കുറിച്ച് ആ എന്തിനാണ് തുടങ്ങിയതെന്ന് ഒരു മാസം കഴിഞ്ഞിട്ടും യാതൊരു ബോധ്യവുമില്ല, ഇതുപോലെയാണ് പല നേതാക്കളും പെരുമാറുന്നത് എന്നായിരുന്നു. തൻ്റെ അണികളുടെ മുന്നിൽ വെച്ച്, അതായത് അവരുടെ സാമ്രാജ്യത്തിൽ വെച്ച് കേരള കോൺഗ്രസ് എമ്മിന് കിട്ടിയ ഏറ്റവും കനത്ത പ്രഹരമായിരുന്നു അതെന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടും ഒരു നേതാവിനും, ജോസ് കെ മാണി അടക്കമുള്ള, റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ഒരു നേതാവിനും പിണറായി ചെയ്തത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു ആർജവം, ഒരു ധൈര്യമുണ്ടായില്ല എന്നതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. അന്ന് തന്നെ പാർട്ടിയിലെ മുതിർന്ന പല നേതാക്കളും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും മുന്നണി വിടണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. പക്ഷേ തൽക്കാലം മുന്നണി വിടാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. കാരണം മുന്നണി വിട്ടു പോന്നാൽ റോഷി പിണങ്ങും, റോഷി പിണങ്ങിയാൽ പാർട്ടി പിളരും, ഉറപ്പാണത്. പിന്നീട് വീണ്ടും ഒരു മാസത്തിന് ശേഷം ഇപ്പോഴിതാ ക്രൈസ്തവ സഭയെ ഒന്നാകെ, അതായത് ക്രൈസ്തവ സഭ കേരളത്തിലെ ക്രൈസ് കേരളത്തിലെ ഇന്ത്യയിലെ ക്രൈസ്തവ സഭയെ ഒന്നടങ്കം അവഹേളിച്ചുകൊണ്ട് അതിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി, ഇടതുപക്ഷത്തിലെ ഇടത് ഇടതു മുന്നണിയിലെ സർക്കാരിൻ്റെ ഏറ്റവും മികച്ച വകുപ്പുകളിലൊന്നായ സാംസ്കാരിക വകുപ്പിൻ്റെ മന്ത്രി കൂടിയായ സജി ചെറിയാൻ തുറന്ന് ബിഷപ്പുമാരെയും പുരോഹിതന്മാരെയും ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. അതിനും കൃത്യമായ രീതിയിൽ പ്രതികരിക്കാൻ കേരള കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. സജി ചെറിയാൻ അന്ന് പറഞ്ഞത് ക്രിസ്മസ് വിരുന്നിന് ബി ജെ പി വിളിച്ചപ്പോൾ ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി എന്നാണ്. അവർ നൽകിയ മുന്തിരി വാറ്റിയതും കേക്കും കഴിച്ചപ്പോൾ മണിപ്പൂർ വിഷയം മറന്നുപോയി. മണിപ്പൂർ അവർക്കൊരു വിഷയമേ അല്ല അല്ലാതായി മാറി എന്നുമാണ് സജി ചെറിയാൻ ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. അതിന് ശക്തമായ പ്രതികരണമായി കെ സി ബി സി അടക്കമുള്ള സംഘടനകൾ, മതപുരോഹിതന്മാരൊക്കെ രംഗത്ത് വരിക വരികയുണ്ടായി. എങ്കിലും കേരള കോൺഗ്രസ് എമ്മിലെ ഒരു നേതാവ് പോലും ഇതിനെതിരെ ശക്തമായ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല ഇപ്പോഴും ഇതുവരെയും എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ചെറിയ ഒരു അങ്ങനെ തെറ്റ് സംഭവിച്ചത് മോശമായി പോയി എന്നൊരു പ്രസ്താവന ഇറക്കുക മാത്രമാണ് ഉണ്ടായത് എന്നതും സങ്കടകരമാണ്. കാരണം കേരളത്തിൽ സഭയെ പ്രതിനിധീകരിച്ച് പോയേക്കുന്ന രണ്ട് രണ്ട് പാർട്ടികളാണ് ജോസഫ് ഗ്രൂപ്പും മാണി ഗ്രൂപ്പും. അതിൽ ഇടതുപക്ഷത്ത് നിൽക്കുന്ന, അതായത് സർക്കാരിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരേ ഒരു മുന്നണി, ഒരേ ഒരു പാർട്ടി മാണി ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇത്രയും ശക്തമായ ഒരു അവഹേളനം സഭയ്ക്കുണ്ടായിട്ടും അതിനെതിരെ പ്രതികരിക്കാൻ കഴിയാതെ നിസ്സംഗമായി നോക്കി നിൽക്കുന്നത് പാർട്ടിക്കേറ്റ കനത്ത ആഘാതമായാണ് മുതിർന്ന നേതാക്കൾ തന്നെ പറയുന്നത്. പലപ്പോഴും പറയുന്നത് പോലെ ഇപ്പോഴും മുതിർന്ന നേതാക്കൾ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട് ഉള്ളിൽ, പാർട്ടിക്കുള്ളിലെങ്കിലും ആ സങ്കടം, അവരുടെ അമർഷം പുറത്തേക്ക് എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വസ്തുത. ഇതിനെതിരെ ജോസ് കെ മാണി എന്ന നേതാവിന് ഇതുവരെയും മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വസ്തുതയായിട്ട് നിലനിൽക്കുകയാണ്. എന്തെങ്കിലും മിണ്ടിപ്പോയാൽ അല്ലെങ്കിൽ പാർട്ടി വലിച്ച് ഇപ്പുറത്തേക്ക് കൊണ്ടുപോന്നാൽ അവിടെ റോഷി അഗസ്റ്റിൻ പിണങ്ങും. റോഷി പിണങ്ങിയാൽ വീണ്ടും പാർട്ടി പിളരും. പാർട്ടി പിണർന്നാൽ ഒരു നിർണായക ശക്തി റോഷിയോടൊപ്പം നിലകൊള്ളുമെന്നതുകൊണ്ട് തന്നെയാണ് ജോസ് കെ മാണി ഇപ്പോഴും മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എത്രയും നാണം കെട്ട രീതിയിൽ നിന്നിട്ടും ഇനിയും എത്ര നാളിങ്ങനെ തുടരാൻ കഴിയുമെന്നാണ് ഇപ്പോൾ അണികളും പാർട്ടി ലോക്കൽ നേതാക്കളുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി അവഹേളനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും മാണി ഗ്രൂപ്പിനെ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ നില തുടർന്നാൽ ഇനിയും നിരന്തരമായി അവഹേളനങ്ങൾ തന്നെ സഹിച്ച്, ആട്ടും തുപ്പും സഹിച്ച് മുന്നണിയിൽ തുടരേണ്ടി വരുമെന്നാണ് അണികൾ പോലും ഇപ്പോൾ അമർഷത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.